എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മഹേഷ് കേൾക്കുന്നുണ്ടല്ലോ അവരവിടെ നിന്ന് സംസാരിക്കുന്നത്, ചിപ്പിയുടെ പേരിൽ ആകാശ് ഹോസ്പിറ്റൽ തുടങ്ങുന്ന കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത് കേൾക്കുന്നത് ദേഷ്യം വന്നിട്ടാണ് ക്യാബിനിലേക്ക് മഹേഷ് കയറി പോകുന്നത്. അതിനുശേഷം മഹേഷ് ദേഷ്യം വന്നിട്ട് അവിടെ നിൽക്കുമ്പോഴാണ് അങ്ങോട്ട് വിവേക് വരുന്നത്. എന്നിട്ടൊരു മീറ്റിങ്ങിൻ്റെ കാര്യം പറയും. അത് അന്നേരം അത് പോസ്റ്റ്പോൺ ചെയ്യാനാണ് മഹേഷ് പറയുന്നത്. അങ്ങനെ വിവേക് പറയും, ഇത് കഴിഞ്ഞ ദിവസത്തെ മീറ്റിംഗാണ്, അത് ഇന്നത്തേക്ക് വെച്ചത്, ഇനിയും മാറ്റി വെക്കണമെന്ന് ചോദിക്കുമ്പം അത് മാറ്റി വെച്ചപ്പോൾ എന്താ കുഴപ്പം, നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കും. ആകെ ദേഷ്യത്തിലാണ് മഹേഷ്. എന്നിട്ട് ചോദിക്കും, അവിടെ ആ സംസാരിച്ചുകൊണ്ട് നിന്നവർ ഏത് വിങ്ങിലാന്ന് ചോദിക്കും. എന്നിട്ട് അവരെ സസ്പെൻഡ് ചെയ്യാൻ പറയുവാണ്. അന്നേരം വിവേക് പറയും, എടാ അതിനെന്തിനാ അവരെ സസ്പെൻഡ് ചെയ്യുന്നത്, അവർ നല്ല സ്റ്റാഫാണ്, പിന്നെ എന്തിനാ എന്ന് ചോദിക്കും. അന്നേരം മഹേഷ് പറയുന്നുണ്ട് ഡ്യൂട്ടി സമയത്ത് പത്രപാരായണം നടത്തിയെന്ന്. അന്നേരം വിവേക് പറയും, അവർ ബിസിനസ് വാർത്തകളാണ് നോക്കുന്നത്, അത് നമുക്കൊരു ഉപകാരമല്ലേ, അവർ അങ്ങനെ നോക്കുന്നതുകൊണ്ടല്ലേ നമ്മൾ പല കാര്യങ്ങളും നമ്മൾ നേരത്തെ അറിയുന്നില്ലേന്ന് ചോദിക്കുമ്പം കൂടുതൽ നീ ഇങ്ങോട്ട് സംസാരിക്കണ്ട, സസ്പെൻഡ് ചെയ്താൽ മതിയെന്ന് മഹേഷ് പറയും. അന്നേരം ദേഷ്യം വന്നിട്ട് വിവേകും അങ്ങ് ഇറങ്ങി പോവാട്ടോ. വിവേക് പോയി കഴിയുമ്പോൾ മഹേഷ് ആ പത്രം എടുത്തിട്ട് ആ ന്യൂസ് വായിക്കുവാണ്. ആകാശ് ഹോസ്പിറ്റലിൽ തുടങ്ങുന്ന ആ ന്യൂസ് വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ലാൻഡ് ഫോണിൽ ബെല്ലടിക്കുന്നത്. എടുത്തു കഴിയുമ്പോൾ ആകാശ. അന്നേരം ആകാശ് പറയും, നിൻ്റെ സുഹൃത്ത് ആകാശാണ് ഞാൻ, എനിക്കൊരു കാര്യം പറയാനുണ്ട്, അതിനു മുമ്പ് നീ കട്ട് ചെയ്തേക്കരുത് എന്ന് പറയും. എന്നിട്ട് പറയുവാണ്, എനിക്ക് ഈ ശവത്തിൽ കുത്തി നോവിക്കുന്നത് അത്ര ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല, അതുകൊണ്ട് ഞാൻ നിന്നെ നോവിക്കാനൊന്നുമില്ല, ശവമാക്കുക എന്നാണ് എൻ്റെ ലക്ഷ്യം എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനേ ഒരു ഹോസ്പിറ്റൽ തുടങ്ങുവാണ്, അതിൻ്റെ പേര് ചിപ്പി ഹെൽത്ത് സെൻറ്റർ എന്നാണ്. ഏതായാലും 6 വർഷം മുമ്പ് ഞാനൊരു തറക്കല്ലിട്ടു, അതാണല്ലോ ചിപ്പിയായിട്ട് വന്നത്, അതുകൊണ്ട് അവളുടെ പേര് തന്നെ അത് തുടങ്ങിയേക്കാമെന്ന് ഞാൻ തീരുമാനിച്ചു എന്ന് പറയും. അന്നേരം ദേഷ്യം വരുന്നുണ്ട് മഹേഷിന്. അന്നേരം പറയും, നിനക്ക് ദേഷ്യം വരുന്നുണ്ട് എന്ന് എനിക്കറിയാം, ഫോൺ വെച്ചേക്കരുത് കേട്ടോ, ഒന്നുമില്ലെങ്കിലും നിൻ്റെ കൂടെ കഴിയുന്ന കൊച്ചിൻ്റെ അച്ഛനല്ലേടാ ഞാൻ എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനിതൊക്കെ വിളിച്ചു പറയുമ്പോൾ നുണയാണ് എന്ന് നിനക്ക് തോന്നും, പക്ഷേ DNA test നടത്തിയതിൻ്റെ റിസൾട്ട് എൻ്റെ കയ്യിലിരിപ്പുണ്ട്, നിനക്കത് കാണണോ എന്നൊക്കെ ചോദിക്കുവാണ്. അന്നത്തേക്കും ദേഷ്യം വന്നിട്ട് മഹേഷ് ആ ഫോൺ എടുത്തെറിയും. അപ്പോൾ റിസീവർ ഇങ്ങനെ പോയി വള്ളിയിലിങ്ങനെ തൂങ്ങി കിടക്കുക. അന്നേരം ഹോ വെച്ചിട്ട് പോയി എന്ന് പറഞ്ഞ് ആകാശിന് ഭയങ്കര സന്തോഷം. അപ്പോഴത്തേക്കും മഹേഷിന് പിന്നെയും ദേഷ്യം വന്നിട്ട് പിടി വിട്ടു പോവാണ്. അന്നേരം മഹേഷ് ഓർക്കുന്നുണ്ട് കേട്ടോ, രചന പ്രഗ്നൻ്റായ ആ ദിവസം ആ വിവരം ആദ്യമായിട്ട് അറിയുന്ന ആ സമയമൊക്കെ ഇങ്ങനെ ഓർക്കുവാണ്. ഭയങ്കര സന്തോഷത്തോടെ രചന ഡോക്ടറെ വിളിച്ച് ചോദിക്കുവാണ് ക്യാരിങ് ആണോ എന്നുള്ള കാര്യം, ടെസ്റ്റ് റിസൾട്ട് വന്നോന്ന്. അപ്പോൾ റിസൾട്ട് വന്നു, ക്യാരിങ് ആണ് എന്നറിയുമ്പോൾ ഭയങ്കര സന്തോഷത്തിൽ ഒരു ചെറിയ നാണത്തോടെയൊക്കെ നിൽക്കുമ്പോഴാണ് അങ്ങോട്ട് ഒരു പാക്കറ്റിൽ ലഡുവൊക്കെ ആയിട്ടാണ് മഹേഷ് അങ്ങോട്ട് വരുന്നത്. ഇതറിഞ്ഞുകൊണ്ടൊന്നുമല്ല, കയ്യിൽ ലഡു ഉണ്ടായിരുന്നു. അപ്പോൾ വന്നു കഴിയുമ്പോഴത്തേക്കും രചനയ്ക്കൊരു നാണം. അന്നേരം ഇതെന്ത് പറ്റി നാണം, സാധാരണ ഇങ്ങനൊരു ഭാവം ഈ മുഖത്തില്ലാത്തതാണല്ലോ എന്നിങ്ങനെ പറയും. അന്നേരം അതിനൊരു കാര്യമുണ്ട്, ഇതിനു മുമ്പ് ഇങ്ങനെയൊന്ന് വന്നിട്ടുണ്ട്, ഒന്ന് ആലോചിച്ച് നോക്കിയെന്ന് പറയും. അന്നേരം അങ്ങനെയോ, അങ്ങനെ ഒരു സംഭവം എന്നാൽ പോലും എന്നിങ്ങനെ ആലോചിച്ചിട്ട് മഹേഷ് തന്നെ പറയുവാണ്, ഇങ്ങനെയൊരു നാണം ഞാൻ ഇതിനു മുമ്പ് കണ്ടത് താൻ ക്യാരിങ് ആയ സമയത്താണ്, ആദ്യ കുട്ടിയെ ക്യാരിങ് ആയ സമയത്ത് അത് അബോർഷനായി പോയതാണ്. അപ്പം ആ സമയത്താണ് എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഇപ്പോഴും അങ്ങനെയാണോ, ക്യാരിങ് ആണോ, റിസൾട്ട് വന്നോ എന്ന് ചോദിക്കുമ്പോൾ അതേന്ന് പറയുന്നതേ ഭയങ്കര സന്തോഷമാണ് മഹേഷിന്. എന്നിട്ട് ചോദിക്കും നിനക്ക് എന്നാ വേണ്ടേ എന്ന് ചോദിച്ചിട്ട് പെട്ടെന്ന് ആ ലഡു എടുത്ത് കൊടുക്കുമ്പം മധുരം എനിക്ക് വേണ്ട എന്ന് പറയും രചന. അന്നേരം ഓ പുളിയാണല്ലോ അല്ലേ വേണ്ടതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും മഹേഷിനോട് രചന പറയും അതിനിപ്പം മാങ്ങാ സീസണൊന്നും അല്ലല്ലോ എന്ന് പറയുമ്പം നിനക്ക് വേണ്ടി ഞാൻ സീസൺ തിരിച്ചു കൊണ്ടുവരും എന്നൊക്കെയാണ് മഹേഷ് പറയുന്നത്. അത് കഴിഞ്ഞ് മഹേഷ് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും മഹേഷ് എനിക്ക് ഏതൊരു കടയിലെ വട മേടിച്ചുകൊണ്ട് കൊടുക്കാമോ എന്ന് ചോദിക്കും. അന്നേരം തരാമെന്ന് പറയുമ്പോൾ ഓ ഇനിയിപ്പോൾ ഇവിടുന്ന് 10-15 കിലോമീറ്റർ പോകണ്ടേ, വേണ്ട എന്ന് പറയുമ്പോഴത്തേക്കും മഹേഷ് പറയുന്നുണ്ട് 15 അല്ല 50 കിലോമീറ്റർ പോയിട്ടാണെങ്കിലും നിൻ്റെ ആഗ്രഹം ഞാൻ സാധിച്ചു തരുമെന്ന് പറഞ്ഞിട്ട് മഹേഷ് അവിടുന്ന് പോരുന്നത്. അന്നേരം രചന ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഇറങ്ങിപ്പോകുന്ന മഹേഷ് ഇറങ്ങി ഗേറ്റിൻ്റെ അവിടെ ചെല്ലുമ്പം രചനയ്ക്ക് വീണ്ടും ഒരു ഫ്ലൈയിങ് കിസ്സൊക്കെ കൊടുത്തിട്ടാണ് പോകുന്നത്. അതൊക്കെ കണ്ട് ഒരുപാട് സന്തോഷത്തോടെ നിൽക്കുന്ന രചനയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെ മഹേഷിൻ്റെ മനസ്സിലേക്ക് പിന്നെയും വരുവാ. പിന്നെ കാണിക്കുന്ന ആതിരയാണ്. ആതിര റിക്കവർ ആകാത്തതുകൊണ്ട് തന്നെ അച്ഛനും അമ്മയ്ക്കും ഭയങ്കര സങ്കടം. അപ്പോൾ അമ്മ പറയുന്നുണ്ട് ഇനി ഇവിടെ ഇട്ടുകൊണ്ടിരിക്കണോ, വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണോ എന്ന് നമുക്ക് ഡോക്ടർമാർ വരുമ്പം ചോദിക്കാമെന്ന് പറയും. എന്തെങ്കിലും ഡോക്ടർമാർ റൗണ്ട്സിനായിട്ട് വരുവാണ്. അപ്പം ആതിരയെ പരിശോധിക്കുമ്പോൾ ഒരുപാട് ബെറ്റർ ആയി എന്ന് ഡോക്ടർക്ക് തോന്നും. എന്നിട്ട് ഡോക്ടർ പറയും എനിക്കിപ്പോൾ ഒരുപാട് പ്രതീക്ഷയുണ്ട്, അച്ഛനും അമ്മയും ആരെങ്കിലും ഒന്ന് നന്നായിട്ട് ഉറക്കെ വിളിക്കാവോ മോളെ എന്ന് ചോദിക്കും. അന്നേരം അമ്മ വിളിക്കുവാണ് ആതിരെ, ആതിരെ മോളെ കണ്ണ് തുറക്കടി എന്ന് പറഞ്ഞ് കുറേ തവണ വിളിക്കുന്നെങ്കിൽ പയ്യെ ഒന്ന് കണ്ണ് ചിമ്മു കേട്ടോ ആതിര. എന്തെങ്കിലും അവർക്ക് ഭയങ്കര പ്രതീക്ഷയാവും. എന്തെങ്കിലും ഇഷിത വന്നിട്ട് ചോദിക്കുന്നുണ്ട്, മോളെ ആതിരെ നിനക്ക് കണ്ണ് തുറന്ന് എഴുന്നേറ്റ് പഠിക്കാൻ പോവുകയും പരീക്ഷ എഴുതുകയൊക്കെ ചെയ്യണ്ടേ, നിനക്ക് ഇനിയും വക്കീലാകണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും ആ കൈയുടെ വിരലും ഒന്ന് അനങ്ങും. എന്തെങ്കിലും ഭയങ്കര സന്തോഷമാവും ഡോക്ടർക്ക്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് ഞങ്ങൾ മരുന്ന് മാറി മാറി കൊടുത്തോണ്ടിരിക്കുമായിരുന്നു, ഈ മരുന്ന് ഏതായാലും എഫക്റ്റീവ് ആവുന്നുണ്ട്, ഇത് തന്നെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം, മോള് ഉടനെ ഒന്നും കണ്ണു തുറക്കില്ല, പയ്യെ നമുക്കത് ശരിയാക്കി എടുക്കാമെന്ന് പറയുമ്പോൾ അച്ഛനും അമ്മയ്ക്കൊക്കെ ഭയങ്കര സന്തോഷം കേട്ടോ. അവർ ഏതായാലും ഡോക്ടർമാർ പുറത്തേക്ക് വരുന്നു. പുറത്തേക്ക് വന്ന് കഴിയുമ്പോഴത്തേക്കും ഇഷിത ഡോക്ടർക്ക് thanks പറയുക. അന്നേരം ഡോക്ടർ പറയും എന്നോടല്ല thanks പറയേണ്ടത്, ആ വിവരം നമ്മളെ വിളിച്ചു പറഞ്ഞ ഇൻഫോമറോടാണ്, അങ്ങേര് നല്ല വ്യക്തമായിട്ട് പറഞ്ഞു ലെഡ് പോയ്സൺ ആണെന്ന്, അതുകൊണ്ടാണ് നമുക്കത് റിമൂവ് ചെയ്യാൻ പറ്റിയതും ആതിര റിക്കവർ ആകാൻ തുടങ്ങിയതും എന്ന് പറയും. അന്നേരം പെട്ടെന്ന് ഇങ്ങനെ ഓർക്കും കേട്ടോ ഇഷിത, അന്ന് രാത്രി ആകെ അപ്സെറ്റായിട്ടിരുന്ന സമയത്ത് ചോദിച്ചായിരുന്നല്ലോ മഹേഷ് ലെഡ് പോയ്സൺ എന്താണെന്ന്, അതിനെപ്പറ്റി ഇങ്ങനെ ഓർക്കും കേട്ടോ ഇഷിത. അന്നേരം ഡോക്ടർ ചോദിക്കും എന്താ ഈ ചിന്തിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അല്ല ആ ഇൻഫോമറെ കുറിച്ച് ഞാൻ ചിന്തിക്കുമായിരുന്നു എന്ന് പറയുമ്പോൾ അതൊക്കെ നമുക്ക് കണ്ടുപിടിക്കാമെന്നേ എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. വളരെ സന്തോഷത്തോടെ നിൽക്കുവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ പ്രിയാമണിയാണ്.
ഇഷിത.
പ്രിയാമണിക്ക് ആകെ സങ്കടം. അന്ന് അത്രയും ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് മഹേഷൊന്നും കഴിക്കാതെ പോയി, ചിപ്പിക്കും ഒന്നും കൊടുക്കാൻ പറ്റിയില്ല. അതിൻ്റെ സങ്കടത്തിൽ ഇവരിങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് രാമൻ വരും. എന്നിട്ട് അവരോട് ക്ഷമ ചോദിക്കും കേട്ടോ, അന്ന് അത്രയും ഭക്ഷണം ഉണ്ടാക്കിയിട്ട് കഴിക്കാനൊന്നും പറ്റിയില്ലല്ലോ പലർക്കും, അതിൻ്റെ സങ്കടം. എന്നിട്ട് അന്നേരം മാഷ് പറയുന്നുണ്ട്, അങ്ങനെ ഇപ്പോൾ ക്ഷമ ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല, ഒരു കുടുംബമായി ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, സാരമില്ല എന്ന് പറയും. അന്നേരം രാമൻ പറയുന്നുണ്ട്, മഹേഷിന് എന്തോ നല്ല ചേഞ്ചുണ്ട്, അവന് ചിപ്പിയോട് നല്ല അകൽച്ചയുണ്ട്, ഇപ്പം അതെന്താണെന്നറിയില്ല, അവന്റെ മനസ്സിൽ എന്തോ ഉണ്ട്, പക്ഷെ ആര് ചോദിക്കും, ഇഷിത ചോദിച്ചോ എന്നറിയത്തില്ല, ഇവിടെ വന്ന് എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞില്ല എന്ന് പറയും. അന്നേരം രാമൻ പറയുന്നുണ്ട്, അവന് ഭയങ്കരമായ ടെൻഷനുണ്ട്, അതിന് കാരണം എന്താണ് എന്നറിയില്ലാത്തതുകൊണ്ട് തന്നെ അവനൊരു ഡോക്ടറെ കാണുന്നത് നല്ലതല്ലേ എന്ന് ചോദിക്കുവാണ് മാഷിനോട്. അപ്പോൾ മാഷ് പറയും, അത് നല്ലതാന്ന് പറയുമ്പം അത് പിന്നെ അവനോട് ആര് പറയുമെന്നറിയില്ല, വേറെ ആരും ഇല്ലെങ്കിൽ ഞാൻ തന്നെ പറയും എന്ന് പറഞ്ഞിട്ട് ഇത് നിങ്ങളോടുകൂടി ഒന്ന് ചോദിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്, അപ്പോൾ അങ്ങനെ ഒരു അഭിപ്രായം നിങ്ങളും പറഞ്ഞപ്പോൾ എനിക്ക് സമാധാനമായി എന്ന് പറഞ്ഞിട്ട് രാമൻ അങ്ങ് പോകും. രാമൻ പോയി കഴിയുമ്പോഴത്തേക്കും ആകെ ടെൻഷനാകും പ്രിയാമണിക്ക്. പ്രിയാമണി പറയും, അതിനെന്തിനാ ഡോക്ടറെ കാണുന്നത്, അതിന് മഹേഷിന് ഭ്രാന്തൊന്നുമില്ലല്ലോ, മാഷൊന്ന് സംസാരിച്ചാൽ മതി എന്നൊക്കെ പറയും. അന്നേരം മാഷ് പറയുന്നുണ്ട്, അതിന് ഡോക്ടറെ കണ്ടാൽ അന്നേരെ ഭ്രാന്താണെന്നാണ് അതിനർത്ഥം. നമുക്ക് മനസ്സിൽ നമുക്ക് താങ്ങാനാകാത്ത സമ്മർദ്ദം ഉണ്ടാകുമ്പോൾ ഒരു ഒപ്പീനിയൻ എടുക്കാൻ വേണ്ടി മാത്രമാണ് ഡോക്ടറെ കാണുന്നത്, അതിന് നീ ഭ്രാന്താണെന്നും പറയണ്ടെന്ന് പറഞ്ഞ് മാഷിന് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അന്നേരം മാഷ് ഇത്രയും പറഞ്ഞിട്ട് അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും പ്രിയാമണിയുടെ ടെൻഷൻ കാണുമ്പം സുചിത്ര പറയുന്നുണ്ട്, അതങ്ങ് വിട്, ഇത് സൈക്കാട്രിസ്റ്റിനെ ഒന്നും അല്ലല്ലോ കാണാൻ പോകുന്നത്, സൈക്കോളജിസ്റ്റിന്റെ കാര്യമല്ലേ പറഞ്ഞത്, അതെല്ലാവരും ചെയ്യുന്നതാണ്, അതുകൊണ്ട് കാര്യമാക്കണ്ടെന്ന് പറഞ്ഞ് പ്രിയാമണിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ മഹേഷ് നേരെ സൈക്കാട്രിസ്റ്റിന്റെ അടുത്ത് ചെല്ലുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ അവിടെ ചെല്ലുന്നത് സംസാരിക്കുന്നുണ്ട് മഹേഷ്, ഞാനൊരു സൈക്കോ ആണ് എന്ന് പറഞ്ഞ്. അപ്പം ഡോക്ടർ ചോദിക്കും, സൈക്കോ ആണെന്ന് സ്വയം അങ്ങ് തീരുമാനിച്ചോന്ന് ചോദിക്കുമ്പം എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത് എന്ന് പറയും. അതിന് ചോദിക്കുന്നുണ്ട്, ഇപ്പം ഇങ്ങനെയൊക്കെ തോന്നാനുള്ള കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ മഹേഷ് പറയും, എന്റെ മനസ്സിൽ വലിയൊരു രഹസ്യമുണ്ട്, ആ രഹസ്യം വേറെ ആരെങ്കിലും അറിഞ്ഞാൽ ഒട്ടും ശരിയാകില്ല, പ്രത്യേകിച്ച് ഇഷിത അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ എന്നെ വിട്ടുപോകും, അവൾ എന്റെ കൂടെ വേണം, അവൾ നന്നായിട്ട് സ്നേഹിക്കാൻ അറിയാവുന്നൊരു ഭാര്യയാണ്, അവൾ എന്നെ വിട്ടുപോകണ്ട, എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് മഹേഷ് പറയുന്നുണ്ട് കേട്ടോ. അന്നേരം ഡോക്ടർ ചോദിക്കുന്നുണ്ട്, തനിക്ക് നല്ല ഉറക്കം കിട്ടുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പം ഉറക്കം കിട്ടുന്നില്ല, ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് ഞാൻ ഞെട്ടി എഴുന്നേക്കുവാണ് എന്ന് പറയുമ്പം സ്വപ്നം എന്താണ് എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, ഞാൻ എന്റെ മകളുടെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുമ്പം ഒരാൾ വന്ന് എന്റെ മകളെ റാഞ്ചിക്കൊണ്ട് പോകുന്നതും അതുപോലെ ഇഷിതയോട് എന്തോ കാര്യം ഞാൻ പറയുമ്പോൾ അവൾ എന്നോട് ദേഷ്യപ്പെട്ട് എന്നെ കർണത്തടിച്ച് എന്നെ ഒറ്റയ്ക്കാക്കി പോകുന്നതൊക്കെയാണ് സ്വപ്നം കാണുന്നത് എന്ന് പറയും. അന്നേരം ഡോക്ടർ ചോദിക്കും, തന്റെ മനസ്സിനെ ഇത്രത്തോളം അലട്ടുന്ന ആ കാര്യം എന്താണെന്ന്. അന്നേരം മഹേഷ് പറയുവാണ്, ഞാൻ എന്റെ മകൾ ചിപ്പിക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. ഇപ്പോൾ എന്റെ ആദ്യ ഭാര്യയുടെ കാമുകൻ പറയുവാണ് ചിപ്പി മോളിൽ അവന്റെയാണ് എന്ന്, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് പറയും. അപ്പം ഡോക്ടർ ചോദിക്കും, അത് പറഞ്ഞപ്പോഴേ താനങ്ങ് വിശ്വസിച്ചോന്ന് ചോദിക്കുമ്പം അവന്റെ കയ്യിൽ DNA റിപ്പോർട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്യും, എനിക്കത് സഹിക്കാൻ പറ്റില്ല, എന്റെ മകൾക്ക് വേണ്ടിയാണ് എന്റെ കൂടെ ഇഷിതയുള്ളത്, ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ അവളും എന്നെ വിട്ടു പോകില്ലേ എന്നൊക്കെ ചോദിക്കുവാണ്. എന്നിട്ട് മഹേഷ് ഡോക്ടറോട് ചോദിക്കുന്നുണ്ട്, ഇതിനെല്ലാം ഒരു പരിഹാരം എന്താണ് എന്ന്. അപ്പം ഡോക്ടർ ഒന്ന് ആലോചിച്ചിട്ട് ഇങ്ങനെ മഹേഷിന്റെ മുഖത്തേക്ക് നോക്കുന്നത് കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.